അനിമൽസിലെ രാജാവ്. ഓ, ആ നോട്ടം കണ്ടോ? ആഫ്രിക്കയിലേന്നല്ല, ലോകത്ത് തന്നെ ഏറ്റവും തലയെടുപ്പുള്ള അനിമലായ സിംഹരാജാവിനെ കുറിച്ചാണ് ഈ എപ്പിസോഡ്. മസായിമാരയിലേക്ക് വരുന്ന എല്ലാവരുടെയും സ്വപ്നവും ഈ നടന്നു വരുന്ന മെയിൽ ലയണെ ഒന്ന് നേരിട്ട് കാണുക എന്നുള്ളതായിരിക്കും. ഒരുപാട് കഥകളുള്ള സംഭവ ബഹുലമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവരുടെ. മറ്റെല്ലാ ജീവികളിൽ നിന്നും ഇവരെ വേറിട്ട് നിർത്തുന്നതും ആ സ്പെഷ്യാലിറ്റീസ് ആണ്. അപ്പോൾ ആഫ്രിക്കൻ സീരീസിലെ ഈ ലയൺ സ്റ്റോറിയിൽ ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്ന കഥ തുടങ്ങാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ലെപ്പേർഡിനെയും ചീറ്റയൊക്കെ അടക്കമുള്ള കുറെ പുലിക്കഥകളും കണ്ട് തിരിച്ച് ക്യാമ്പിൽ വന്ന് സ്റ്റേ ചെയ്ത് ഇന്നത്തെ സഫാരി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ദേ മുമ്പിൽ സിംഹം. ലൈറ്റ് തീരെ കുറവായതുകൊണ്ട് തന്നെ വിഷ്വൽസ് ഒന്നും ക്ലിയർ അല്ല. ഈ ലയൺ ഒറ്റയ്ക്കല്ല, രണ്ട് മെയിൽ ലയണും കൂടെ ഒരുമിച്ച് എങ്ങോട്ടോ പോവാണ്. സാധാരണ ഒരു ലയൺ പ്രൈഡിൽ ഒരു മെയിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അല്ലാതെ രണ്ടോ മൂന്നോ മെയിൽസ് ഒക്കെ ഒരുമിച്ച് റോൾ ചെയ്യുന്ന പ്രൈഡ്സും ഉണ്ട്. പക്ഷെ ആ മെയിൽ ലയൺസ് സഹോദരന്മാരായിരിക്കും. അല്ലാതെ രണ്ട് മെയിൽ ലയൺസ് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാറില്ല. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് റൂൾ ചെയ്യുന്ന ടോപ്പി പ്രൈഡിലെ രാജാക്കന്മാരാണ് ഇവര്. ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. സലാസ് ബോയ്സ് എന്നറിയപ്പെടുന്ന മസായിമാരയിലെ ശക്തരായിട്ടുള്ള മൂന്ന് സിംഹങ്ങളുടെ കൂട്ടത്തിലെ രണ്ടു പേരാണിത്. സിംഹങ്ങളുടെ ഫാമിലിയിൽ ഒരു മെയിൽ ലയൺ ജനിച്ച് രണ്ടു വർഷം കഴിഞ്ഞാൽ മെയിൽ ലയൺസിനെ അവർ പ്രൈഡിൽ നിന്ന് പുറത്താക്കും. പിന്നെ അവരൊറ്റയ്ക്ക് ജീവിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൈഡിലുള്ള രാജാവിനെ അടിച്ചു തോപ്പിച്ചിട്ട് ആ പ്രൈഡിനെ സ്വന്തമാക്കുകയോ ചെയ്യണമല്ലോ. അങ്ങനെ സലാസ് പ്രൈഡിൽ നിന്ന് ഇവർ പുറത്താക്കപ്പെട്ടപ്പോൾ ആദ്യം റെക്കരോ എന്ന ചെറിയൊരു പ്രൈഡിലായിരുന്നു ചേർന്നത്. എന്നാൽ പിന്നെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് മുതലാണ് ടോപ്പി പ്രൈഡിന്റെ നേതൃത്വം ഈ സലാസ് ബോയ്സ് എന്ന മൂന്ന് സിംഹങ്ങളും കൂടി ഏറ്റെടുത്തത്. അതിൽ ഒരു സിംഹം ഇവിടെ എവിടെയോ ഉണ്ട്. അതിന്റെ അടുത്തേക്കാവും മിക്കവാറും ഇവർ രണ്ടുപേരും കൂടെ നടന്നു പോണേ. ദേ ദൂരേന്ന് അവർക്ക് മാത്രം മനസ്സിലാവുന്ന എന്തോ ഒരു സിഗ്നൽ കിട്ടിയപ്പോ രണ്ടുപേരും കൂടെ ഓടാൻ തുടങ്ങി. സാധാരണഗതിയിൽ ഒരു സിംഹം ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ ഒരു പ്രൈഡിനെ ഭരിക്കുമ്പോൾ തന്നെ വേറെ ശക്തനായിട്ടുള്ള ഒരു മെയിൽ ലയൺ എത്തിയിട്ട് ഇവിടുത്തെ മെയിലിനെ ആക്രമിച്ച് ജയിച്ച് ആ പ്രൈഡിനെ സ്വന്തമാക്കാറുണ്ട്. എന്നാൽ ഈ സലാസ് ബോയ്സിനെ ആക്രമിച്ച് ടോപ്പി പ്രൈഡിനെ സ്വന്തമാക്കാൻ ആർക്കും ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ ശക്തരായിട്ടുള്ള മൂന്ന് സിംഹങ്ങളാണ് ഈ സലാസ് ബോയ്സ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജനിച്ച ഒമ്പത് വയസ്സ് പ്രായമുള്ള ഈ സലാസ് ബോയ്സിന്റെ പേര് ഒലേപ്പൊലോസ് ഓർക്കിറ്റോക്ക് ഒസാപ്പുക്ക് എന്നാണ്.
അങ്ങനെ അവർ ഈ ഓടി വന്ന സ്ഥലത്ത് എത്തിയപ്പോ ദേ മൂന്നാമത്തെ സിംഹം. പുള്ളി ഇവിടെ ഒരു വീൽ ബീസ്റ്റിനെ പിടിച്ച് ആവശ്യത്തിന് കഴിച്ച് ബാക്കി കൊടുക്കാൻ വേണ്ടി രണ്ടാളെയും കൂടെ വിളിച്ചതാണ്. പക്ഷെ പുള്ളി ഒറ്റയ്ക്കായതുകൊണ്ട് ഹൈനാസ് ഇവിടെ വളഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ വന്നപ്പോ. എന്നാൽ മറ്റേ രണ്ട് സിംഹങ്ങളെയും കൂടെ കണ്ടതോടെ ഹൈനകളൊക്കെ ഓടി. ഇപ്പോ ജാക്കല് മാത്രമേ ഉള്ളൂ. ഹൈനകള് പൊതുവെ ആ ഫുഡ് മൊത്തം തട്ടിപ്പറിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വരിക. എന്നാൽ ഈ പാവം സ്ട്രൈപ്പ് ജാക്കലിന് ചെറിയൊരു കഷ്ണം തന്നാൽ മതി, ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞുമാണ് വന്ന് കടിക്കാൻ നോക്കുന്നത്. എന്തായാലും ബാക്കി രണ്ട് സിംഹങ്ങളും കൂടെ രണ്ട് സൈഡിലും പോയി എല്ലാ ഹൈനകളെ ഓടിക്കാൻ പോയി. അവര് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഈ മെയിൽ Lion. ഓ, ആ സൗണ്ട് കേട്ടാ തന്നെ പേടിയാവും. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ കടിക്കാൻ പോണ ആ ഷേരൂരെ സമ്മതിക്കണം. പേടിച്ചിട്ടാണെങ്കിലും ആ ധൈര്യം അപാരം തന്നെയാണ് കേട്ടോ. ഇതിലിനി ആർക്കാണ് ലെഗ് പീസ് എന്നുള്ള വഴക്കായിരിക്കും മിക്കവാറും എന്ന് തോന്നുന്നു. വല്ല ട്രാക്ടറിന്റെ ഒക്കെ കേൾക്കുന്ന സൗണ്ട് പോലെ എന്താ സൗണ്ടിന്റെ ഒരു ഗാംഭീര്യവും ബാസും ഒക്കെ. ഒരു മെയിൽ ലയണിന്റെ ഗർജനം എട്ട് കിലോമീറ്റർ ദൂരം വരെ കേൾക്കാൻ പറ്റും. സാധാരണഗതിയിൽ സ്വന്തം ടെറിട്ടറിയിൽ മറ്റ് മെയിൽ ലയൺസ് ഒക്കെ ആക്രമിക്കാൻ വന്ന ഡേഞ്ചർ സിഗ്നലായിട്ടും തിരിച്ച് പേടിപ്പിക്കാനൊക്കെ ആയിട്ടാണ് ഇവർ ഗർജിക്കാറ്. ഒരു പ്രൈഡിലെ രാജാവ് അത്ര ശക്തനല്ലെങ്കിൽ വേറെ പ്രൈഡിലുള്ള മെയിൽ ലയൺസ് വന്ന് അവിടുത്തെ യങ് മെയിൽ ലയൺസിനെയും കബ്സിനെയൊക്കെ കൊല്ലാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ സാമ്രാജ്യം നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ട് വേറെ മെയിൽ ലയൺസ് വളർന്നു വരുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ കുട്ടികളെയും ഫീമെയിൽ ലയൺസിനെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആ പ്രൈഡിലെ ഡോമിനന്റ് ആയിട്ടുള്ള കിങ്ങിനാണ്. ശരിക്ക് ഈ ജാക്കൽ ഒരു പാവം അനിമലാണ്. നോൺ വെജ് ആയി പോവുകയും ചെയ്തു. സ്വന്തമായിട്ട് വല്ല എലിയോ ഓന്തിനെയോ ഒന്നും അല്ലാതെ ഒന്നിനെ പിടിക്കാനും കഴിവില്ലാത്തവനായതുകൊണ്ട് ഇങ്ങനെ സിംഹോ ചീറ്റയൊക്കെ ഇരപിടിക്കുന്നതിന്റെ ചെറിയ കഷ്ണം കിട്ടിയിട്ട് വേണം സ്വയം കഴിക്കാനും വീട്ടിലുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ. എന്നാലും ഈ സൂത്രത്തിലൊരു കഷ്ണം എടുക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ പണ്ടത്തെ ബാലരമയിലെ സൂത്രനെയാണ് ഓർമ്മ വരിക. ഈ രണ്ട് സിംഹങ്ങളും ഇരുന്ന് കഴിക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് മൂന്നാമത്തെ സിംഹവും വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു ഫീമെയിൽ സിംഹത്തിന്റെ പ്രസവത്തിൽ മൂന്ന് മെയിൽ കബ്സ് ഉണ്ടാവാറില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രൈഡിനെ മൂന്ന് ആൺസിംഹങ്ങൾ ഭരിക്കുന്നത് റെയർ ആയിരിക്കും. ഇനി മൂന്ന് മെയിൽ കബ്സ് ഉണ്ടായാൽ തന്നെ അവർ ഒരുമിച്ച് നിൽക്കണമെന്നില്ല. പ്രായപൂർത്തിയാകുമ്പോൾ അവർ സെപ്പറേറ്റ് ആയി പോവാറുണ്ട്.
ആവശ്യത്തിന് കഴിച്ചു കഴിഞ്ഞപ്പോൾ സലാസ് ബോയ്സിലെ ഒരാൾ എണീറ്റ് പോയി. ദേ ആ സൈഡിൽ തന്നെ മൂന്നാമത്തെ ആളുമുണ്ട്. ഇവരുടെ ഹണ്ടിങ് ഒക്കെ ഇങ്ങനെ ഒരുമിച്ചാണത്രേ. ഇനി ഒറ്റയ്ക്ക് ഹണ്ട് ചെയ്താലും മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്തിട്ടേ കഴിക്കുള്ളൂ. സാധാരണ ഇവരെ ടോപ്പി പ്രൈഡിന്റെ കൂടെ തന്നെയാണ് കാണാറുള്ളതെങ്കിലും ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫീമെയിൽസിനെ കൂട്ടാതെ ഒറ്റയ്ക്ക് ഇര പിടിച്ച് കഴിക്കാറുണ്ട് അത്രേ. പക്ഷെ പൊതുവെ ഡോമിനന്റ് മെയിൽ ലയൺസ് ഫീമെയിലിന്റെ കൂടെ അതേ പ്രൈഡിൽ മാത്രമാണ് ഉണ്ടാവാറുള്ളൂ. അപ്പുറത്ത് രണ്ട് സ്ട്രൈപ്പ് ജാക്കൽസ് ചെറിയ തർക്കത്തിലാണെന്ന് തോന്നുന്നു. അവരുടെ വയറിലൂടെയുള്ള ആ ബ്ലാക്ക് വരകളാണ് അവർക്ക് സ്ട്രൈപ്പ് ജാക്കൽസ് എന്ന പേര് വരാൻ കാരണം. ഇവരുടെ ആ ബ്ലാക്കും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറും വാലും ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ ഇതിൽ കണ്ടിട്ട് ആ ലെഫ്റ്റ് സൈഡിലുള്ളത് ഭാര്യയും റൈറ്റ് സൈഡിലുള്ളത് ഭർത്താവുമാണെന്നാ തോന്നുന്നത്. ദേ ആ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ സ്പോട്ടഡ് ഹൈനാസ് നടക്കുന്ന കാണാം. ഇവിടെ സിംഹങ്ങൾ മൂന്ന് പേരായതുകൊണ്ട് അടുത്തേക്ക് വരാനുള്ള ധൈര്യമില്ലാതെ ഇവരിനി നിർത്തി എങ്ങാനും പോകുന്നുണ്ടെങ്കിൽ ബാക്കി വന്ന് എടുക്കാന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു ഹൈന. മെയിൽ ലയൺസിന്റെ ജീവിതം ശരിക്കൊരു ട്രാജഡിയാണ്. കാരണം പ്രായാധിക്യം മൂലം ഒരു മെയിൽ ലയൺ മരിക്കാറില്ല. തന്നേക്കാൾ ശക്തനായിട്ടുള്ള ലയൺ വന്നിട്ട് തന്റെ പ്രൈഡിനെ സ്വന്തമാക്കാനുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മുറിവേറ്റ് ഓടിപ്പോയിട്ട് പിന്നീട് ഹൈനകളൊക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് അങ്ങനെ ദാരുണമായിട്ടുള്ള ഒരു മരണമാണ് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ പ്രായമാകുന്ന ആൺസിംഹങ്ങൾക്കൊക്കെ ഉണ്ടാവാറ്. എന്നാൽ നമ്മൾ ഇതിനു മുമ്പത്തെ ആ ലയൺ എപ്പിസോഡിൽ പറഞ്ഞ പോലെ സ്കാർഫേസ് എന്നൊരു ലയൺ ഉണ്ടായിരുന്നു. മറ്റൊരു മെയിൽ ലയണും എതിർത്ത് തോൽപ്പിക്കാൻ പറ്റാത്ത ശക്തിമാനായിട്ടുള്ള രാജാവായി വാണിരുന്ന ഒരു ഭീകര സിംഹം. അതിന്റെ പതിനാലാമത്തെ വയസ്സിൽ ജനിച്ച മണ്ണിൽ തന്നെ പ്രായാധിക്യം മൂലം സ്വാഭാവികമായിട്ട് മരിക്കാൻ പറ്റിയ ആ മെയിൽ ലയൺ ഇന്നും മസായിമാരയിലെ അറിയപ്പെടുന്ന ഒരു കിങ് ലയൺ ആണ്. എത്ര ജാക്കൽസ് ആണ് തലങ്ങും വിലങ്ങും കുറച്ച് ഇറച്ചിക്ക് വേണ്ടി നടക്കുന്നതല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ സ്കാർഫേസ് ലയൺ ശാരീരികമായിട്ട് അവശനായി തുടങ്ങിയപ്പോൾ അതിന്റെ പ്രൈഡിനെ ഇനി സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് സ്വയം മനസ്സിലാക്കി ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുള്ള അതിന്റെ ജന്മസ്ഥലത്തേക്ക് നടന്നു പോകുന്ന വഴിക്ക് ആ സ്ഥലമൊക്കെ ഈ സലാസ് ബോയ്സിന്റെ ടെറിട്ടറി ആയിരുന്നു. സ്വന്തം ടെറിട്ടറിയിൽ വേറെ മെയിൽ ലയൺ കയറിയാൽ പിന്നെ പറയണ്ടല്ലോ. അവശനായ ലയനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, മൂന്ന് പേരും കൂടെ ആ അതിക്രമിച്ച് കയറിയ സിംഹത്തെ പിച്ച് ചീന്തും. എന്നാൽ ഈ സലാസ് ബോയ്സിനെ കണ്ട് സ്കാർഫേസ് അങ്ങോട്ട് ഗർജിച്ച് ചെന്നെങ്കിലും മൂന്ന് പേരും സംയമനം പാലിച്ച് തിരിച്ചൊന്നും ചെയ്യാതെ ഈ ലയണിനെ വെറുതെ വിട്ടു. അങ്ങനെ സ്വന്തം ജന്മസ്ഥലത്തിനടുത്തായിട്ട് മറ്റ് സിംഹങ്ങളുടെയോ ഹൈനയുടെയോ ഒന്നും അറ്റാക്ക് ഇല്ലാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ പതിനൊന്നിന് മരണമടഞ്ഞ സ്കാർഫേസ് എന്ന രാജാവിനെ സ്വന്തം ടെറിട്ടറിയിലായിട്ട് പോലും സ്വസ്ഥമായിട്ട് മരിക്കാൻ വിട്ട മാന്യന്മാരാണ് ഈ വീൽ ബീസ്റ്റിനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന സലാസ് ബോയ്സ് എന്ന മെയിൽ ലയൺസ്.
ഈ ലയണും ലെപ്പേർഡും അടക്കമുള്ള ആനിമൽസൊക്കെ ഒട്ടും പട്ടിണിയില്ലാതെ ജീവിച്ചു പോണ സമയമാണ് ജൂലൈ മുതൽ ഒക്ടോബർ വരെ. അതിനുള്ള പ്രധാന കാരണമാണ് ഇങ്ങനെ എണ്ണമില്ലാതെ പരന്നു കിടക്കുന്ന വീൽ ബീസ്റ്റും സീബ്രയൊക്കെ. ഈ നാല് മാസത്തോളം മസായിമാരയിൽ മൈഗ്രേഷൻ സീസൺ ആയതുകൊണ്ട് ഫുഡിന് ആർക്കും ഒരു കുറവും ഉണ്ടാവില്ല. ഈ ആഫ്രിക്കയിലെ ഗ്രേറ്റ് മൈഗ്രേഷനെ കുറിച്ചും അതിലുള്ള അനിമൽസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മുമ്പത്തെ എപ്പിസോഡിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് വീണ്ടും അത് പറയുന്നില്ല. ഇനി ഇവിടുത്തെ കുറച്ച് മാനിനെ പരിചയപ്പെട്ടാലോ. ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന കുതിരമാനും ഒരു മാനാണെന്ന് അറിയാലോ അല്ലെ. പിന്നെ ഇത് ആന്റലോപ്പ്. എത്ര ഫീമെയിൽ ഉണ്ടെങ്കിലും അതിൽ കൊമ്പുള്ള ഒരു മെയിൽ മാത്രമുള്ള ഇവര് ഓട്ടത്തിന്റെ കാര്യത്തിൽ മിടുക്കന്മാരാണ്. പിന്നെ ഇത് ടോപ്പി. മെയിലിനും ഫീമെയിലിനും ഒരേപോലെ തന്നെ കൊമ്പുള്ള ടൈപ്പ് മാനാണിത്. ഇങ്ങനെ കൂട്ടമായിട്ടാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷെ ഇവരുടെ കുട്ടിയാണ് ചീറ്റകളുടെയൊക്കെ മെയിൻ ടാർഗറ്റ്. ഇങ്ങനെ കോഫി ബ്രൗൺ കളറിലുള്ള ബോഡിയും ബ്ലാക്ക് തലയൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. പിന്നെ കാഴ്ചയിൽ ഈ ടോപ്പിയെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു മാനാണ് ഹാർട്ട് ബീസ്റ്റ് എന്ന മാൻ. ഈ ഹാർട്ട് ബീസ്റ്റിനും ടോപ്പിക്കും നമ്മുടെ വീൽ ബീസ്റ്റുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഹാർട്ട് ബീസ്റ്റിന്റെ പുറകിൽ നിന്ന് വാലാട്ടിക്കൊണ്ട് പുല്ല് തിന്നുന്നത് ടൊമ്മി എന്ന ടോംസൺ ഗസൽ. വയറിന്റെ സൈഡിൽ ബ്ലാക്ക് സ്ട്രൈപ്പ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ദേ പോണു ഒരു കൂട്ടം ഇമ്പാല. ഇതിൽ ഫീമെയിൽസ് മാത്രമേ ഉള്ളൂ. ഇവരെ ചിലപ്പോ മെയിലിന്റെ ഒരു വലിയ കൂട്ടം വേറെയും ഫീമെയിലിന്റെ ഒരു വലിയ കൂട്ടം വേറെ ആയിട്ടൊക്കെ കാണാറുണ്ട്. പിന്നെ ഇതേ ഇതും ഒരു മാനാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും സൈസുള്ള ആന്റലോപ്പായ എലാൻഡാണിത്. പിന്നെ വാട്ടർ ബക്കും ഗ്രാൻഡ് ഗസലൊക്കെ അടക്കം പത്ത് ടൈപ്പ് മാനിനെ ഇപ്രാവശ്യത്തെ യാത്രയിൽ കാണാൻ പറ്റി. അങ്ങനെ വീണ്ടും സിംഹത്തെ തെരഞ്ഞു പോയപ്പോ ദേ അടുത്ത സിംഹം. ആഹാ, നല്ല ലുക്കുള്ളൊരു മെയിൽ ലയൺ. പുള്ളിക്കാരൻ എന്തിനെയോ സൂക്ഷിച്ചു നോക്കി കിടക്കുകയാണ്. കാറ്റത്ത് ഇളകുന്ന ആ സടയൊക്കെ ആയിട്ട് ഒരു അപാര ലുക്ക് തന്നെയാണ് കേട്ടോ ഈ മെയിൽ ലയണ്. എന്തായാലും ഒരു കാര്യവുമില്ലാതെ ഇത്രയും നേരം ഒരു സ്ഥലത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തപ്പോഴാണ് എന്തോ സൗണ്ട് കേട്ട് ബാക്കിൽ നിന്ന് ഒരാൾ എണീറ്റ് നോക്കുന്നത്. സർവേ ലയൺസ് എന്നറിയപ്പെടുന്ന രണ്ട് മെയിൽ ലയൺസ് ആണിത്. ഇവിടുത്തെ ഒരു പ്രൈഡിന്റെ പേരാണ് സർവേ പ്രൈഡ്. അവരുടെ കാലങ്ങളായിട്ട് ഭരിക്കുന്ന രണ്ട് സഹോദരന്മാരാണ് സർവേ ലയൺസ്. ഇവരെന്തോ കാര്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും എണീറ്റ് നമ്മുടെ നേരെ നടന്നു വരികയാണ്. മെയിൽ ലയൺസിന്റെ ഹെഡ് ഓൺ ഷോട്ട്. ഈ നടത്തം കാണാൻ തന്നെ എന്ത് ലുക്കാണെന്ന് നോക്കിയേ. നല്ല ഇടതൂർന്ന മുടി എന്നൊക്കെ പറയുന്ന പോലെ തിങ്ങി നിറഞ്ഞ് ഇടതൂർന്ന സടയൊക്കെ ആയിട്ട് നല്ല ഗാംഭീര്യമുള്ള സിംഹം. ഇവനെന്തോ കാര്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഈ തലയെടുപ്പോടെയുള്ള നിപ്പ് കണ്ടാൽ തന്നെ രാജാവേന്ന് വിളിക്കാൻ തോന്നും. പ്രൗഢ ഗംഭീരമായ the king lion.
ഇങ്ങനെ രണ്ട് മെയിൽ ലയൺസ് ഒരു പ്രൈഡിലുണ്ടെങ്കിൽ അവർ സഹോദരന്മാരായിരിക്കും എന്ന് പറഞ്ഞായിരുന്നല്ലോ. വേറെ വേറെ ലയൺസ് ഒരിക്കലും ഒരുമിച്ച് ജീവിക്കില്ല. ഇങ്ങനെ രണ്ട് സിംഹങ്ങൾ ഭരിക്കുന്ന പ്രൈഡിനെ വേറെ ആൺസിംഹങ്ങൾ പുറത്തുനിന്ന് വന്ന് ആക്രമിക്കാൻ ശ്രമിക്കാറുമില്ല. കാരണം സ്വന്തം ജീവൻ അപകടത്തിലാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനത്തെ മൂന്ന് സഹോദരങ്ങൾ വരെ ഭരിക്കുന്ന ആദ്യം കണ്ട ടോപ്പി പോലത്തെ പ്രൈഡൊക്കെ നല്ല സ്ട്രോങ് ആയിരിക്കും. ദേ വരുന്നു കുറച്ച് ഫീമെയിൽ ലയൺസ്. ഇവരെ കാത്തിരിക്കുകയായിരുന്നു ആ സർവേ മെയിൽസ് എന്ന സിംഹങ്ങൾ. സർവേ പ്രൈഡിൽ പെട്ടവർ തന്നെയാണിത്. രാവിലെ എവിടെയോ വേട്ടയ്ക്ക് പോയിട്ട് വരികയാണ്, അല്ലെങ്കിൽ രാത്രി തന്നെ വേട്ടയാടിയിട്ട് ആദ്യം മെയിൽ ലയൺസ് കഴിച്ചു കഴിഞ്ഞ് ഇവിടെ വന്ന് വിശ്രമിക്കുന്നതായിരിക്കാം. ഫീമെയിൽസ് ബാക്കി കഴിച്ചിട്ട് ഇപ്പൊ മെയിൽസിന്റെ അടുത്തേക്ക് വന്നതും ആവാം. ആ കളിക്കുന്നത് രണ്ടും മെയിൽ കബ്സ് ആണ്. അപ്പന്റെ കൂടെ കളിക്കുന്ന ഈ രണ്ട് സിംഹക്കുട്ടികളെ കാണുമ്പോഴാണ് പുലിക്കും കടുവയ്ക്കും ഒന്നും ഈ ഭാഗ്യം കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്തു പോണത്. ബാക്കി നാല് ബിഗ് കാറ്റ്സിലും അമ്മയ്ക്ക് മാത്രമാണ് മക്കളെ വളർത്താനുള്ള കടമ. കൂട്ടമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഫീമെയിൽ ലയൺസിന് അഗ്രസീവ്നെസ് തീരെ കുറവാണ്. കാരണം അവർക്ക് ഇര പിടിക്കുക എന്നല്ലാതെ വേറെ ജോലിയൊന്നുമില്ലല്ലോ. എന്നാൽ ടൈഗറും ലെപ്പേർഡും ഒക്കെ ഫീമെയിൽ ആയാലും ഇര പിടിക്കലും ടെറിട്ടറി കാക്കലും മക്കളെ സംരക്ഷിക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതുകൊണ്ട് അവർ കൂടുതൽ അഗ്രസീവ് ആയിരിക്കും. പിന്നെ ഒരു പ്രൈഡിൽ സഹോദരങ്ങളായിട്ടുള്ള രണ്ടോ മൂന്നോ മെയിൽ ലയൺസ് ചേർന്ന് റൂൾ ചെയ്യുമ്പോൾ അതിലെ ഫീമെയിൽ ലയൺസുമായിട്ട് മേറ്റ് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് അവർ തമ്മിൽ പരസ്പരം വഴക്കുണ്ടാക്കാറുണ്ട്. എന്നാൽ അതിലൊരാൾ ജയിച്ച് ഫീമെയിലുമായിട്ടുള്ള മേറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ ആ വഴക്ക് മറന്നിട്ട് അവരൊന്നിച്ചാവും കേട്ടോ. അങ്ങനെ പരസ്പരം ഉണ്ടാവുന്ന വഴക്കിലും മെയിൽ ലയൺസിന് ചെറിയ പരിക്കുകളൊക്കെ പറ്റാറുണ്ട്. ഈ മെയിൽ ലയനും ഒരു കാലിന് ഇങ്ങനെ എന്തോ പറ്റിയതാവും ചിലപ്പോൾ. ബാക്കി എല്ലാ ബിഗ് കാറ്റ്സിനെയും പോലെ ഇവരും സ്വന്തമായിട്ട് ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കുന്നവരാണ്. ഒരു പ്രൈഡിലുള്ള മെമ്പേഴ്സിന്റെ എണ്ണവും ആ സ്ഥലത്തെ ഫുഡിന്റെ അവൈലബിലിറ്റി ഒക്കെ അനുസരിച്ച് സ്ഥലത്തിന്റെ അളവൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു മാത്രം. ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മുതൽ അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ ദൂരം വരെ ചില പ്രൈഡ് കൈയടക്കി വെക്കാറുണ്ട്. എല്ലാവരും ജസ്റ്റ് ഫുഡ് കഴിഞ്ഞ് വന്ന് റെസ്റ്റ് എടുക്കുന്നവരായതുകൊണ്ടാണ് ഈ മുഖത്തൊക്കെ ഈച്ച വന്നിരിക്കുന്നത്. ആ ചോരയുടെ മണവും ചെറിയ ടേസ്റ്റും ഒക്കെ മുഖത്തുണ്ടാവും. ലയന്റെയും ടൈഗറിന്റെ ഒക്കെ മുഖത്ത് ഇങ്ങനെ ഈച്ച വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ലെപ്പേർഡിന്റെ മുഖം അത് ഫുൾ ടൈം വൃത്തിയാക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഈച്ച ഉണ്ടാവാറില്ല. നല്ല വൃത്തിയുള്ള ഒരു അനിമലാണ് ഈ ലെപ്പേർഡ്. ഈ സർവേ പ്രൈഡിൽ കപ്സ് അടക്കം പത്തോളം സിംഹങ്ങൾ ഉണ്ടായിരുന്നു.
അടുത്തത് കേപ്പ് ബഫല്ലോ എന്ന കാട്ടുപോത്താണ്. മസായിമാരയിലെ ബിഗ് ഫൈവിൽ ഉൾപ്പെട്ട ശക്തനായിട്ടുള്ള അനിമൽ. വലിയ ലയൺ പ്രൈഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ കേപ്പ് ബഫലോയെ ട്രൈ ചെയ്യാറുണ്ടെങ്കിലും ഇവര് നല്ല അഗ്രസീവ് ആയിട്ടുള്ള അനിമൽ ആയതുകൊണ്ട് ഇവരെ ഹണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് എപ്പോഴും സക്സസ് ആവാറില്ല. അത് മാത്രമല്ല, ഇവരെ ഹണ്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചുള്ള ആക്രമണത്തിൽ ലയൺസിനൊക്കെ പരിക്ക് പറ്റാറുമുണ്ട്. ഇങ്ങനെ വലിയ കൂട്ടമായിട്ടാണ് കേപ്പ് ബഫലോസ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ സിംഹമൊക്കെ ഒരു കാട്ടുപോത്തിനെ പിടിച്ചാലും ബാക്കി എല്ലാവരും കൂടെ വന്ന് സിംഹത്തെ തിരിച്ച് അറ്റാക്ക് ചെയ്ത് ആളെ രക്ഷിച്ചെടുത്തുകൊണ്ട് പോരും. ഇങ്ങനെ പരസ്പരം കുടുംബസ്നേഹമുള്ളവരാണ് ഈ കേപ്പ് ബഫലോസ്. ഇവരുടെ ബാക്കിൽ സീബ്രയുടെ ഒരു വലിയ കൂട്ടത്തെയും കാണാം. മൈഗ്രേഷൻ സമയം ആയതുകൊണ്ട് തന്നെ സീബ്രയുടെയും വീൽ ബീസ്റ്റിന്റെയും ഒക്കെ വലിയ കൂട്ടങ്ങൾ ഇങ്ങനെ പല സ്ഥലത്തും ഉണ്ട്. മസായിമാരയിൽ വെള്ളവും ചെളിയും ഒന്നും അത്ര കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാവാറില്ലെങ്കിലും പൊതുവെ വെള്ളത്തിൽ തന്നെ കിടക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലെ ആസാമിലൊക്കെ കാണുന്ന വൈൽഡ് വാട്ടർ ബഫലോ എന്ന ജനുസിൽ പെട്ടത് തന്നെയാണ് ഈ കേപ്പ് ബഫലോയും. ഇതിന്റെ സൈസ് കണ്ടോ, നല്ല ഘടാഘടിയനായ സൈസും അതിന്റെ ഒപ്പം അഗ്രസീവായ ക്യാരക്ടറും കൂടെ ആയതുകൊണ്ടായിരിക്കും ഇവരെയും ഇവിടുത്തെ ബിഗ് ഫൈവിൽ പെടുത്തിയേക്കുന്നത്. വയറ് നിറച്ച് പുല്ലൊക്കെ തിന്നിട്ട് വന്നിരുന്ന അയവിറക്കുകയാണ് കക്ഷി. ഇനി വേറൊരു കാര്യം, ഈ മസായിമാരയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ എയർപോർട്ട് നൈറോബിയിലാണ്. പക്ഷേ അവിടുന്ന് ആറു മണിക്കൂറോളം ഡ്രൈവ് ചെയ്താലാണ് നമുക്ക് മസായിമാരയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇനി ഇത്രയും ദൂരം റോഡ് മാർഗം വരാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയ എയർ സ്ട്രിപ്പ് രണ്ടെണ്ണം നമ്മുടെ ഈ മസായിമാരയിലുണ്ട്. പത്തോ പതിനഞ്ചോ മാത്രം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഇങ്ങനത്തെ ചെറു വിമാനങ്ങൾ നൈറോബിയിൽ നിന്ന് ഇങ്ങോട്ട് സർവീസും നടത്തുന്നുണ്ട്. സോ സമയം ലാഭിക്കാൻ ഈ ഓപ്ഷൻ വേണ്ടവർക്ക് അത് നോക്കാവുന്നതാണ്. അങ്ങനെ പോകുമ്പോഴാണ് പുല്ലിന്റെ ഇടയിൽ നിന്ന് എന്തോ അനങ്ങുന്ന കണ്ട് വണ്ടി നിർത്തി നോക്കിയത്. നോക്കിയപ്പോൾ ഉടുമ്പാണ്. നമ്മുടെ നാട്ടിലുള്ള ടൈപ്പ് ഉടുമ്പല്ല, നൈൽ മോണിറ്റർ എന്ന ആഫ്രിക്കൻ ഉടുമ്പാണത്. നമ്മുടെ ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് ഏരിയയിലൊക്കെ കാണുന്ന വാട്ടർ മോണിറ്ററുമായിട്ട് നല്ല സാമ്യമുണ്ട് ഇതിന്. സാധാരണ ചെറിയ പുഴയോ തോടൊക്കെയുള്ള സ്ഥലത്താണ് ഇവരെ കാണാറുള്ളൂ. ഈ തവളയും മീനും ആമയും പക്ഷികളുടെ മുട്ടയും അങ്ങനെ കിട്ടുന്ന എന്തും തട്ടുന്നതാണ് ഇവരുടെ ഫുഡിങ് സ്റ്റൈൽ. ഒരു ചെറിയ ചീങ്കണ്ണി നടന്നു പോകുന്ന പോലെ നൈൽ മോണിറ്റർ നടന്ന് താഴേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ മുമ്പിലേക്ക് പോയി. അടുത്തത് വാർത്തോഗ് എന്ന കാട്ടുപന്നിയാണ്. ഇവിടെ ലോക്കലി ഇതിനെ കളിയാക്കിയിട്ട് കെനിയൻ എക്സ്പ്രസ് എന്ന് വിളിക്കാറുണ്ട്. കാരണം എന്തിനേലും കണ്ടാ വാലും പൊക്കി ആന്റിന പോലെ വെച്ചോണ്ട് ഇവർ ഓടുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നല്ല സ്പീഡുമാണ് കേട്ടോ ഇവരുടെ ഓട്ടത്തിന്.
ദേ ഇങ്ങനെ വിശാലമായിട്ടുള്ള പുൽമേടാണ് ചീറ്റപ്പുലികളുടെയൊക്കെ ഇഷ്ട സ്ഥലം. ഇങ്ങനത്തെ പുൽമേട്ടിൽ ചെറിയ ഉയരമുള്ള സ്ഥലത്ത് ഇവരിങ്ങനെ വന്നിരുന്ന് ചുറ്റുപാട് നിരീക്ഷിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല കാഴ്ചശക്തി ഉള്ളവരായതുകൊണ്ട് എവിടെയെങ്കിലും ഇവർക്ക് പറ്റിയ ഏരയുണ്ടോ എന്നുള്ളതാണ് നോട്ടം. ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട നാഷിപ്പായി അല്ല, ഒറ്റയ്ക്ക് നടക്കുന്ന വേറൊരു മെയിൽ ചീറ്റയാണ്. ഈ ചീറ്റപ്പുലിയുടെ പ്രസൻസ് നല്ല പേടിയുള്ളൊരു ടീമാണ് ഈ ടോപ്പീസ്. ചീറ്റ ഉണ്ടെന്നൊരു സംശയം തോന്നിയാൽ ഇവർ ജാഗരൂകരാവും, പ്രത്യേകിച്ച് ഇങ്ങനെ കുട്ടി കൂടെ ഉണ്ടെങ്കിൽ. കാരണം ടോപ്പീസിന്റെ കുട്ടിക്ക് ഓടാൻ ഒട്ടും സ്പീഡില്ലാത്തതുകൊണ്ട് അതിനെ പിടിക്കാൻ എളുപ്പമാണ്. എന്തായാലും ഒരു സൈഡിൽ ചീറ്റയും മറ്റേ സൈഡിൽ ടോപ്പിയുടെ കുഞ്ഞുള്ള സ്ഥിതിക്ക് എന്തെങ്കിലും നടക്കുമോ നോക്കി നമ്മളും വെയിറ്റ് ചെയ്യുകയാണ്. ഈ ചീറ്റപ്പുലികൾക്ക് കുഞ്ഞിയ വയറും മെലിഞ്ഞ ശരീരമൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് ഭക്ഷണം കഴിക്കാതെ ഒരാഴ്ച കൂടുതൽ ജീവിച്ചിരിക്കാൻ പറ്റില്ല. നാല് ദിവസമൊക്കെ പട്ടിണി ആയാൽ പോലും ഇവർ തളർന്നു പോകും. ലെപ്പേർഡ് പോലും ഒരാഴ്ച കൂടുതൽ ഭക്ഷണം കിട്ടാതായാലും ചത്തുപോകുന്നതാണ് കണക്ക്. ചീറ്റയ്ക്ക് അതിലും കുറവാണ് കപ്പാസിറ്റി. ഈ നീണ്ടു മെലിഞ്ഞ കാലും ശരീരമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് നല്ല സ്പീഡിൽ ഓടാൻ പറ്റുന്നത്. ചീറ്റപ്പുലി ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടിട്ട് ഈ ഏരിയയിലുള്ള അനിമൽസ് എല്ലാം ജാഗരൂകരായിട്ട് ഓടാൻ റെഡിയായി നിന്നെങ്കിലും ചീറ്റ ട്രൈ ഒന്നും ചെയ്യാതെ നടന്നുപോയി. നമ്മുടെ ഇന്നത്തെ മെയിൻ സ്റ്റോറി സിംഹമാണല്ലോ, അപ്പോൾ സിംഹത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇന്നത്തെ സഫാരി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലെത്തി. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ദേ മുമ്പിൽ സിംഹം. ലൈറ്റ് ഒട്ടും വന്നിട്ടില്ലാഞ്ഞുകൊണ്ട് തന്നെ വിഷ്വൽസ് ക്ലിയർ അല്ല. ക്യാമറയുടെ ലോ ലൈറ്റ് കപ്പാസിറ്റി കാരണം ഇത്രയെങ്കിലും കാണാം. നേരിട്ട് കാണാൻ ഓൾമോസ്റ്റ് ബ്ലാക്ക് ആയിരുന്നു. ഒരു വീൽ ബീസ്റ്റിനെ ജസ്റ്റ് കൊന്നിട്ടിട്ടേ ഉള്ളൂ ഈ മെയിൽ Lion. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും കുറച്ചൊക്കെ ലൈറ്റ് വന്നു. കുറച്ച് ഇറച്ചി ഞങ്ങൾക്കും തരുമോന്ന് ചോദിച്ച് രണ്ട് ജാക്കൽസ് വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ ആർക്കും കൊടുക്കാതെ പുള്ളിക്കാരൻ അത് കാടിനകത്തേക്ക് തന്നെ വലിച്ചുകൊണ്ട് പോരുകയാണ്. പത്ത് നൂറ്റമ്പത് കിലോ എങ്കിലും ഭാരം വരുന്ന ഒരു വീൽ ബീസ്റ്റിനെയാണ് സിംഹം ഇങ്ങനെ കടിച്ചു വലിച്ചുകൊണ്ട് വരുന്നത്. ഇവിടുത്തെ ബ്ലാക്ക് റോക്ക് എന്ന പ്രൈഡിൽ നിന്ന് പ്രായപൂർത്തിയായപ്പോൾ പുറത്താക്കപ്പെട്ടതാണ് ഈ സിംഹം. നിലവിൽ വേറൊരു ഫാമിലിയിലും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത ഇങ്ങനത്തെ യങ് മെയിൽസിനൊക്കെ ഇങ്ങനെ സ്വയം അധ്വാനിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ ശക്തിയൊക്കെ ആയിട്ട് ഏതെങ്കിലും പ്രൈഡിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നവരെ ഇങ്ങനെ ഒറ്റയ്ക്കായിരിക്കും എരതേടലും ജീവിതമൊക്കെ. ഏകദേശം അഞ്ചു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ലയണാണിത്. സടയൊക്കെ കട്ടിയായിട്ട് വളർന്നു വരുന്നേ ഉള്ളൂ.
ഈ മെയിൽ ലയൺസിൻ്റെയൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ജീവിത സമയവും ഇതാണ്. ഏകദേശം രണ്ടര വയസ്സൊക്കെ ആകുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് ആൺമക്കളെയൊക്കെ പുറത്താക്കും. പിന്നെ ഏതെങ്കിലും ഒരു പ്രൈഡിൽ ഇപ്പൊ ഭരിക്കുന്ന മെയിലിനെ തോപ്പിച്ച് ആ ഫാമിലിയിലെ കിങ് ആകുന്നത് വരെ കഷ്ടപ്പാടാണ്. പിന്നെ സുഖമാണ് ജീവിതം. പക്ഷെ ഇങ്ങനെ ഒറ്റയ്ക്കായതിനു ശേഷം വേറെ മെയിലുമായിട്ട് ഏറ്റുമുട്ടി ജയിച്ച് ആ ഫാമിലിയെ സ്വന്തമാക്കാൻ ചിലപ്പോൾ നാലഞ്ച് വർഷമൊക്കെ എടുക്കും. ആ സമയത്ത് ഇവർക്ക് ഭക്ഷണം കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റയ്ക്ക് വേട്ടയാടണം എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ ഹൈനകളൊക്കെ കൂട്ടമായിട്ട് വന്ന് സിംഹത്തെ ഓടിച്ചിട്ട് അതിന്റെ ഭക്ഷണം തട്ടിയെടുക്കാറൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ജീവിതം സിംഹങ്ങൾക്ക് അത്ര സുഖമുള്ള കാര്യമല്ല. രാവിലെ തന്നെ ഇവിടുന്ന് കുറച്ച് മാറി കുറച്ച് പെൺസിംഹങ്ങൾ സീബ്രയെ പിടിച്ചിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് വിട്ടു. ഈ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് എല്ലാവരുടെയും ഇരപിടുത്തം. നമ്മളെ പോലെ തന്നെ വേറൊരു ഫീമെയിലും ആ സംഭവ സ്ഥലത്തേക്ക് ഓടി വരുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒരാൾ ആവശ്യത്തിന് കഴിച്ച് റെസ്റ്റ് എടുക്കുന്നു. ബാക്കി മൂന്ന് പേര് ആർത്തിയോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ്. റോങ്കായ് പ്രൈഡ് എന്ന ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ലയൺ ഫാമിലിയിലെ മെമ്പേഴ്സാണ് എല്ലാവരും.
മുഖത്തെല്ലാം മുള്ളെല്ലാം കൊണ്ട് കയറിയിട്ട്.
ആദ്യം പറഞ്ഞ പോലെ ഒരു പ്രൈഡിലെ റൂളറായിട്ടുള്ള മെയിൽ സിംഹത്തെ തോപ്പിച്ച് വേറെ സിംഹം ആ പ്രൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ അവനെ വേറെ മെയിൽ ലയൺ വന്ന് തോപ്പിക്കും. അങ്ങനെ ഒരു ആൺസിംഹത്തിന് ഒരിക്കലും ഒരു പ്രൈഡിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റാറില്ല. എന്നാൽ ഫീമെയിൽസ് ജീവിതകാലം മൊത്തം ഒരു പ്രൈഡിൽ തന്നെ ആയതുകൊണ്ട് എല്ലാ ഫീമെയിൽസും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ടാവും. ഇര പിടിക്കാനും കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാനും ഒക്കെ ഫീമെയിൽസ് തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവും എപ്പോഴും. ഓ, ഫീമെയിൽ ആണെങ്കിലും ആ നോട്ടത്തിന്റെ തീക്ഷ്ണത കണ്ടോ? ഇത്രയും ഇറച്ചി ഇവിടെ കിടക്കുമ്പോഴാണ് പുള്ളിക്കാരിയായി എല്ലിനിട്ട് തന്നെ കടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു മൂന്ന് പേര് സീബ്രയെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും വേറെ കുറച്ച് പേര് ഓൾറെഡി കഴിച്ച് മാറിക്കിടന്ന് കളിക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണ് ഇത് രണ്ടും. ഒരു പ്രൈഡിൽ ഇര പിടിക്കാനുള്ള ജോലി അവിടുത്തെ ഫീമെയിൽസ് എല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് അവരാണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ. എന്നിട്ട് ആ ഇരയെ മെയിൽ ലയണാണ് ആദ്യം കഴിക്കുക. എന്നാൽ ഈ മൈഗ്രേഷൻ സമയത്ത് ഇഷ്ടം പോലെ അനിമൽസ് ഉള്ളതുകൊണ്ട് ഭക്ഷണത്തിന് ഒരു ക്ഷാമവുമില്ല. അതുകൊണ്ട് മെയിൽ ലയൺ വരാൻ കാത്തിരിക്കുകയൊന്നും വേണ്ട. മെയിൽ ഓൾറെഡി കഴിച്ച് വിശപ്പ് മാറി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഇതേ ഒരു ഹൈന വരുന്ന കണ്ടോ. ഇന്ന് പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ്. സാധാരണ ഒരു ടീമായിട്ട് വന്ന് സിംഹത്തെ പേടിപ്പിച്ച് ഓടിച്ച് എരയെ തട്ടിയെടുക്കാനാണ് ശ്രമിക്കുക. എന്നാലും നാലഞ്ച് സിംഹങ്ങളുള്ളപ്പോൾ ഹൈനാസ് അങ്ങനെ അടുക്കാറില്ല. എന്തേലും ബാക്കി കിട്ടിയാൽ തിന്നാന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് കക്ഷി. പക്ഷെ ഈ ഹൈനെ കാണുന്നത് സിംഹങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല. അതേ ഒരാൾ ഓടിക്കാൻ പോണു.
ഈ വരുന്ന ലയണിനെ കണ്ടിട്ട് പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നു, അതോ കഴിച്ച് വയർ നിറച്ചിട്ടിരിക്കുകയാണോ എന്നറിയില്ല. ഇനി ഈ ബിഗ് കാറ്റ്സിൽ മറ്റു പൂച്ചകളിൽ നിന്നൊക്കെ ലയണിലുള്ള പ്രധാന വ്യത്യാസം ഇവര് ഫാമിലി ആയിട്ട് ജീവിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഈ ബിഗ് കാറ്റ്സിലുള്ള അഞ്ചു പേരിൽ ലെപ്പേർഡോ ടൈഗറോ സ്നോ ലെപ്പേർഡോ ജാഗ്വറോ ഇങ്ങനെ ബാക്കി നാല് പേരും ഫാമിലി ആയിട്ട് ജീവിക്കുന്നവരല്ല, ഒറ്റയ്ക്കാണ് ജീവിതം. അതുപോലെ ജീവിതകാലത്ത് അപ്പൻ ആരാന്ന് ബിഗ് കാറ്റ്സിലുള്ള ഒരു കുട്ടിക്കും അറിയേയില്ല. എന്നാൽ സിംഹങ്ങൾക്ക് അപ്പനും അമ്മയും ആരാന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഫാമിലിയിലാണ് അവർ ജനിച്ചു വളരുന്നത്. മക്കളെ വളർത്തേണ്ട ചുമതല അമ്മയ്ക്കാണെങ്കിലും അപ്പന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സംരക്ഷണവും കളിപ്പിക്കലും ഒക്കെ കബ്സിനുണ്ടാവും. എന്നാൽ പുലിയും കടുവയൊക്കെ ആണുങ്ങൾ സ്വന്തം കുട്ടികളെ കണ്ടാൽ പോലും കൊല്ലാനാണ് ശ്രമിക്കുക. അപ്പോൾ രാവിലെ തന്നെ സിംഹങ്ങളുടെ വേട്ടയാടലൊക്കെ കണ്ട് നമ്മൾ സഫാരി കണ്ടിന്യൂ ചെയ്യാണ്. പക്ഷേ സിംഹങ്ങളുടെ കഥയായിട്ടുള്ള ഈ Lion എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇനി കാണ്ടാമൃഗങ്ങളടക്കം ഇവിടുത്തെ ബിഗ് ഫൈവ് അനിമൽസിനെ എല്ലാം ഉൾപ്പെടുത്തിയ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.